കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ പേരിൽ സാധാരണ കർഷകരെ ദ്രോഹിച്ചാൽ ഇത് അനുവദിക്കില്ലെന്ന് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. പരുന്തുപാറയിൽ കയ്യേറ്റ ഭൂമി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനധികൃത കയ്യേറ്റങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്നും സി വി വർഗീസ് ആവശ്യപ്പെട്ടു.
പീരുമേട് പരുന്തുംപാറയിലെ സർക്കാർ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം നിലനിൽക്കുന്ന പ്രദേശവും കുരിശ് സ്ഥാപിച്ച സ്ഥലവും നേതാക്കൾ സന്ദർശിച്ചു. പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയ വൻകിടക്കാരെ ഒഴിപ്പിക്കണമെന്നും എന്നാൽ കയ്യേറ്റത്തിന്റെ മറവിൽ സാധാരണക്കാരെ കർഷകരെ ഉപദ്രവിക്കാൻ പാടില്ലെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാകണം. വൻകിടക്കാർ സർക്കാർ ഭൂമി കയ്യേറാൻ അനുവദിക്കരുത്. എന്നാൽ കയ്യേറ്റത്തിന്റെ പേരിൽ സാധാരണക്കാരെ ജനങ്ങളുടെ മേൽ നിരോധനാജ്ഞ അടിച്ചേൽപ്പിക്കുന്ന ജില്ലാ ഭരണകൂടത്തിന്റെ രീതിയോട് യോജിക്കാൻ കഴിയില്ലെന്നും സി വി വർഗീസ് പറഞ്ഞു.
റവന്യൂ വകുപ്പിനകത്ത് ഒരു ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട്. അതാരാണെന്ന് റവന്യൂ വകുപ്പ് ഗൗരവമായി പരിശോധിക്കണം, കണ്ടെത്തണം. കാരണം ഏത് പ്രദേശത്തും കയ്യേറ്റം, ഇപ്പം ചൊക്രമുടി വന്നപ്പോൾ ആദ്യം ആരെയാണ് പിടിക്കാൻ പോയത്? അതിനെ ചുറ്റോടി ചുറ്റും കിടക്കുന്ന പതിറ്റാണ്ടുകളായി ഏലകൃഷി ചെയ്യുന്ന ആളുകളെയാണ് ആദ്യമായി ഒരു നോട്ടീസ് കൊടുത്തത്. ഇവിടെ അതിന് സമാനമായ സമീപനമാണ് സ്വീകരിച്ചത്. അപ്പോൾ വന്നിപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ പതിറ്റാണ്ടുകളായി കൈവശമുള്ളവർ, തലമുറകളായി കൈമാറിയിട്ടുള്ളവർ, അങ്ങനെയുള്ള ആളുകളുടെ ഭൂമിയിലേക്കാണ് ഇപ്പം നടപടിയിലേക്ക് പോകുന്നത്. അതിനർത്ഥം എന്താ? തങ്ങളെ സംരക്ഷിക്കപ്പെടുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ചെപ്പടി വിദ്യയാണ്. അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാണ് സിപിഎം നിലപാട്. കുറ്റക്കാരാരാണോ ഇപ്പം ഇവിടുന്ന് മാറ്റി നിർത്തി അവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ജില്ലാ ഭരണകൂടം ഇവിടെ മറ്റൊരു ടീമിനെ ഏൽപ്പിക്കേണ്ടത്. ഇവിടെ നിന്ന് അവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി മറ്റൊരു ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് തന്നെ പറയണം. അവരിവിടുന്ന് പോയി മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു. അപ്പം അതുകൊണ്ട്
ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ ജില്ലാ ഭരണകൂടം സംരക്ഷിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. idukki ജില്ലയിൽ നിന്നുമുള്ള ആരും പരുന്തുംപാറയിൽ ഭൂമി കയ്യേറിയിട്ടില്ലെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിട്ടും നിരോധനാജ്ഞയിലൂടെ ഭീതി പരത്തി പ്രദേശവാസികളെ ജില്ലാ ഭരണകൂടം ഉപദ്രവിക്കുകയാണ്. വിവേകശൂന്യമായ ഈ തീരുമാനത്തെ സിപിഎം അംഗീകരിക്കില്ലെന്നും സി വി വർഗീസ് പറഞ്ഞു. News bureau, Peermade.